ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടിന് സമീപത്തുള്ള അരുവിക്കരയ്ക്ക് സമീപമാണ്. ഇത് അരുവിക്കര അഴീക്കോട് റോഡ്. ഇത് അവിടെ പോകുമ്പോഴത്തേക്കും ആ വട്ടക്കുളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ അരുവിക്കര ഡാമിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് സൈഡിലായിട്ട് ഇതാ ഈ മേളിൽ കാണുന്ന ഒരു വലിയൊരു വീട്, 10 സെൻറ്റിൽ ഏകദേശം 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ വീടിൻ്റെ ഫുള്ളായിട്ട് ഇനിയും പണി ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. അകത്തായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് കുറേയധികം വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് വീടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ബാക്കി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഡീലാക്കാനും സാധിക്കും. നമുക്ക് നോർമലി ഇവിടേക്കാണെങ്കിൽ ഇപ്പോൾ വസ്തുവിന് ഈ റോഡ് സൈഡ് പ്ലോട്ടുകളാണെങ്കിൽ 6 രൂപ 7 രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് റേഞ്ച് ഉള്ളത് കേട്ടോ. വട്ടക്കുളം ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബാക്കി വിഷ്വൽസ് കാണാം, വാ. നമുക്ക് റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മേളിലേക്ക് വരുമ്പോൾ നമുക്കിതാ നല്ല വലിയൊരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കാണാം. ഇതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഇനി ഒരു 2 വണ്ടികൾ ചെയ്യാം കേട്ടോ. പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള ഒരു മുറ്റമുണ്ട്. അപ്പോൾ നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ വീട് വന്നിട്ട് ശരിക്കും 2010 പണി ചെയ്ത് തുടങ്ങിയതാണ്. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്. അവർ 2010 ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തതാണ്. പല തവണയായിട്ട് പുള്ളി ലീവിന് വരുന്ന ടൈമിലാണ് ഇതിൻ്റെ വർക്കുകൾ പിന്നീട് ഓരോ ഘട്ടങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് 2022 ഇതിൻ്റെ ടൈലെല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി അകത്ത് വന്നിട്ട് നമുക്ക് വർക്കുകൾ പെൻഡിങ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒരു വരാന്ത സ്പേസ് കാണാം. നമുക്ക് അവിടെ നിന്ന് ഉള്ളിലേക്കുള്ള എൻട്രൻസ് ആണ്. നമുക്ക് ഈ മുൻവശത്തുള്ള കട്ടളയായാലും അതുപോലെ തന്നെ ഇതിൻ്റെ ജനൽ പാളികളും എല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിൽ ഇതെല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോകാം. ഈ വീട് വന്നിട്ട് നമുക്ക് ടോട്ടൽ ഏകദേശം 3390 സ്ക്വയർ ഫീറ്റിലാണ് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. നമുക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുമ്പോൾ 3400 സ്ക്വയർ ഫീറ്റായ ലക്ഷറി ടാക്സിലേക്ക് പോകും. അപ്പോൾ ഇതിപ്പോൾ അതിന് തൊട്ട് താഴെയായിട്ട് വരുന്ന രീതിയിലാണ് നമുക്കിതിൻ്റെ വീടിൻ്റെ ബിൽഡപ്പ് ഏരിയ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്. 3390 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. അകത്തേക്ക് ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നമുക്കിതാ ഇവിടേക്ക് നോക്കുമ്പോൾ ചുമരെല്ലാം ഇപ്പോൾ പുട്ടിയടിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത 2 കോട്ട് പെയിൻ്റ് അടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ടോട്ടലായിട്ടൊരു 15 മുതൽ 20 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്കൊരു കൊട്ടാരം കണക്ക് നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം ചെയ്ത് ഫുൾ വർക്കും ഫിനിഷ് ചെയ്ത് താമസമാക്കാൻ പറ്റും. ഇത് വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. ഇവിടെ ഒരു വലിയ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ ഇടാമേ. ദേ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇതൊരു ഓപ്പൺ കിച്ചണാണ്. ഇവിടെ നമുക്ക് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാം. കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇതാ ഇതിൻ്റെ സ്ലാബ് അടിച്ച് ചെയ്ത് ടൈലെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ അടച്ചിട്ട് എടുത്താൽ മതിയാവും. ബാക്കിയുള്ള സ്പേസിൽ മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് പിൻവശത്തേക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്.
പിൻവശത്തെ ഈ ബാക്ക് യാർഡ് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കിണറിൻ്റെ സൗകര്യമുണ്ട്. വെള്ളത്തിനും വേറെ ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ തന്നെ 3 ബെഡ്റൂം വരുന്നുണ്ട്. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്, ഭയങ്കര വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനി കബോർഡെല്ലാം ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ ഒരു ഏരിയയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. അതിലേക്കുള്ള സ്റ്റീൽ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഗ്ലാസിൻ്റെ വർക്കെല്ലാം പെൻഡിങ് ആണ്. മേളത്തെ നിലയിൽ ഒരു വലിയൊരു ബെഡ്റൂം മാത്രമാണുള്ളത് കേട്ടോ. വലിയ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് കണക്കുള്ള ഒരു വലിയൊരു ബെഡ്റൂമാണ്. അതുകൂടെ കാണിച്ചു തരാം. നമുക്ക് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാൻ പറ്റുന്ന വലിയ റൂമാണ്. ഇത് ഇങ്ങനെ എൽ ഷേപ്പിൽ കിടപ്പുണ്ട്. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചുറ്റി വലിയ റൂമാണ്. ശരിക്കും ഇതിനകത്ത് ഈ ഇൻറ്റീരിയർ വർക്ക് ഒത്തിരി അധികം വർക്കുകളുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു ലിവിങ് സ്പേസ് പോലെ നമുക്കൊരു സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് ദാ ഇവിടെ TV ഒക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ ദാ ഈ അറ്റത്തായിട്ട് നമുക്ക് ബെഡ് വരും. ബാത്റൂം നോക്കി, സാധാരണ ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട്. ദേ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ബാത്റൂമാണ്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ ഇനി നമുക്ക് വാഷ് ബേസിനെല്ലാം വരും. ദാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഷവർ ഏരിയ സെറ്റ് ചെയ്യും. അപ്പോൾ അതിന് ചുറ്റും ഗ്ലാസ് ഒക്കെ അറേഞ്ച് ചെയ്യാം. ദേ ഇവിടെ നമ്മുടെ കമോഡ് വരും. ദേ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നോക്കിയേ, ഇനി നമുക്ക് ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ഗ്രില്ലൊന്ന് ചെയ്ത് നീറ്റാക്കാനുണ്ട്. ദേ ഇങ്ങനെ ചുറ്റി വന്നിട്ട് നമുക്ക് ഇപ്പുറത്തേക്ക് പോവാം. ദേ ഇത് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ഓൾറെഡി ഊഞ്ഞാലെല്ലാം ഇടാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഊഞ്ഞാലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കിടക്കാൻ പറ്റും. ഈ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഗ്ലാസ് ഇട്ടും കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനകത്തൊരു ജിമ്മൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 10 സെന്റിൽ 3390 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിനി കുറച്ചധികം വർക്കുകൾ പെൻഡിങ് ആണ്. മെയിനായിട്ട് പെയിൻറ്റിങ് വർക്കുകളുണ്ട്, സാനിറ്ററി വെയേഴ്സിൻ്റെ ഫിറ്റിംഗ് ഇനി വരാനുണ്ട്, ഇൻറ്റീരിയർ വർക്ക് ചെയ്യാനുണ്ട്, പിന്നെ അതുപോലെ ചിലയിടത്ത് വാഷ് ബേസിൻസും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി വെക്കാനുണ്ട്. ഇതൊക്കെ ഇതുപോലുള്ള കുറച്ച് വർക്കുകൾ പെൻഡിങ് ആണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 1,20,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടുത്തെ സ്ഥലത്തിൻ്റെ വില നോക്കുമ്പം തന്നെ സ്ഥലത്തിന് ഇവിടെ ഒരു 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപ ആ റേഞ്ചിലോട്ടൊക്കെ പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇതുപോലൊരു വീട് ഇന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കോസ്റ്റ് വരും. ഇപ്പം നമ്മൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന നിലയിലാണെങ്കിൽ തന്നെയും ഒരു 80 രൂപയ്ക്ക് പുറത്തേക്ക് കോസ്റ്റ് വരുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നമുക്ക് തമ്പാനൂർ നോക്കുകയാണെങ്കിൽ ഏകദേശം 16 കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. 16 വരത്തില്ല കേട്ടോ, അതിനകത്തേ വരുള്ളൂ. പേരൂർക്കടയിൽ നോക്കുകയാണെങ്കിൽ ഒരു 9 കിലോമീറ്റർ അങ്ങനെയാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ അരുവിക്കര ഡാം അടുത്താണ്. വട്ടക്കുളം ജംഗ്ഷന് തൊട്ട് സമീപത്തായിട്ട് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1,20,00,000 രൂപയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റിയിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ ഇതുപോലെ 10 സെന്റിൽ ഇതുപോലൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു 4.5 കോടിക്ക് പുറത്തേക്ക് വില വരുന്നുണ്ടാവും. അതിന്റെ നാലിലൊന്ന് വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിക്കുക. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലായിരിക്കും.